ആ ഗുണശേഖരൻ, ഗുണശേഖരൻ ഫേസ്ബുക്കിലുണ്ടോ?
ഗുണശേഖരൻ. ആ, അയാള് അയാളുടെ അയാളുടെ വെറുതെ പറഞ്ഞു വിട്ടതാ.
എന്ത് ഗുണശേഖരനാ? ആണോ? ഓ, നല്ല മനുഷ്യൻ.
അയാൾ
ഞാൻ മൂടെടുത്തോള്.
നല്ല മനുഷ്യനായിരുന്നു.
ഗുണശേഖരൻ. ഉം.
മൂടെടുത്തു.
മൂടെടുക്കല്ലേ?
ഹാപ്പി.
പിന്നെ
പറയ് വല്ലതും.
പറയാൻ ഇത് ചേച്ചി പറ, ഹരിത കുടുംബശ്രീയുടെ
ആ, ഇന്ന് ഞ- ഹരിതം കുടുംബശ്രീയുടെ
ഹാപ്പി ക്രിസ്മസ്.
അയ്യോ, മലയാളം എഴുതണമായിരുന്നല്ലേ?
ക്രിസ്മസ്.
ആൻഡ് ന്യൂ ഇയറിന്റെ
ആ ആ, ആ ക്രിസ്മസിൻ്റെ happy Christmas.
Happy Christmas and happy new year.
അതെ അതെ.
ദേ ഞങ്ങളെല്ലാവരും
ഉം.
കേക്ക് മുറിക്കും.
കേക്ക് മുറിക്കണു.
കേക്കും വൈനും കേക്കും വൈനും. ഉം.
കട്ടൻ കാപ്പി
ബാക്കി ഗീത ഉണ്ടാക്കിയതാണോ കേക്ക്?
ദേ സുനിയുടെ.
അല്ല, സുനി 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 ഉണ്ടാക്കിയത്.
അല്ല അല്ല, സുനി സുനി.
ഞാൻ ഒപ്പിട്ടില്ല.
ആ, അപ്പടെ നമുക്ക് ഇത്
ദേ ഇത് ഇത് ക- ഇത് കഴിച്ചിട്ട്
മുക്കി.
കേക്ക് മുറിക്കേ.
മുറുക്കി മുറുക്കി ഗീത ചേച്ചി മുറുക്കി.
ഇല്ല ഇല്ല ഇല്ല, മുറിക്കേ.
ഗീത മുറിക്കേ. അല്ല, പ്രസിഡന്റൊക്കെയാ മുറിക്കണ്ടേ?
പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ മുറിക്കണം.
ദേ ദേ
ഏയ് മുറിക്കേ, ഷൈനി മുറിക്കേ.
അതെ, ഷൈനി മുറിക്കേ.
ഏയ് ഷൈനി മുറിക്കേ.
ഷൈനി മുറിക്കേ. പ്രസിഡന്റ് മുറിക്കേ.
അങ്ങനെയൊന്നുമില്ല ദൈവമേ.
എന്നാലും സാരമില്ല, എന്നാ കണ്ടേക്കാം.
എന്നെ ആ പ്രസിഡന്റ് ദേ
കഴിഞ്ഞോടൊക്കെ ഞാൻ മുറിച്ചു.
സുനി വന്നില്ലേ?
ബാ ബാ ബാ, സെക്രട്ടറി ബാ.
സുനിക്ക് കേക്ക് ഉണ്ടാക്കലായിരിക്കും.
നീ മുറിച്ചോടി, ഞാൻ പിടിച്ചോളാം.
ആണോ?
ഉം.
ഉം. ഉം.
ഇനി ഇനി ഓരോന്ന്
ഉം.
ഹാപ്പി ക്രിസ്മസിന്റെ പാട്ടൊക്കെ കുറച്ച് മേടിക്കൂടേ?
അത് ഇട്ടവള്.
ആ, ഹാപ്പി ക്രിസ്മസ്.
ക്രിസ്മസ് അതൊക്കെ ഇട്ടോളൂ.
അത് മുറിച്ചേ കൃത്യമായിട്ട്. ഇനി ഇങ്ങനെ പൊക്കിയെടുക്ക സൈഡിൽ നിന്ന്, അല്ലാതെ കറക്റ്റായിട്ട് മുറിച്ച് ഞാൻ മുറിച്ചിട്ട് ഇതുകൊണ്ടാ.
ആ ആറ് കഷ്ണം മുറിച്ച് വെക്കി.
ഞങ്ങൾ പതിമൂന്ന് പേരുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ വന്നേക്കണത് ഇപ്പോൾ ആറ് പേരല്ലേ ഉള്ളൂ.
എണ്ണൊന്നും പറയണ്ട, നമ്മൾ ആരെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്ക്.
ഏ ആരെങ്കിലും കാണിക്കണ്ടേ? അളിയൻ അളിയൻ അവിടെ നിന്ന് തേങ്ങ വെട്ടണ്ട, അളിയനെ കാണിച്ചു കൊടുക്കണം.
വഴി കൂടെ പോകുന്നവരെ പഠിക്കാം. തേങ്ങ
ആരെ?
ഹലോ തേ
അളിയനവിടെ തേങ്ങ കൊപ്പറ അത് അത് മതി.
ആ എന്നാ എല്ലാവരും ഒരു
അപ്പോൾ
എല്ലാവർക്കും കൊടുക്ക്.
അപ്പോൾ ക്രിസ്തുവിൻ്റെ വരവേൽപ്പിന് ഉം.
Happy Christmas.
Happy Christmas and new year.
അതെ,
ആ, ഹാപ്പി ന്യൂ ഇയർ.
എനിക്ക് അത്രയും വേണ്ട.
കഴിക്ക് ചേച്ചി.
Thank you.
ഇത് കുഴപ്പമില്ലാത്തതാണ്, അത് കുഴപ്പമില്ല,
മധുരം കുറവാ, മധുരം കുറവാ.
കുറച്ചേ ഉള്ളൂ.
മധുരം കുറവാ.
ഉം.
മധുരം കുറവാ.
ഉം.
എനിക്ക് എത്ര വേണ്ടേ?
ഇതെവിടെ ഇരിക്കേ?
ഇനിയൊക്കെ തരാനുള്ളത്.
എത്ര?
മുന്നൂറ്റമ്പത്.
ഇന്നലെ റിക്കിയുടെ ബർത്ത്ഡേക്ക്
ഇത് എത്ര ഗ്രാമാ?
അല്ല, ഈ കേക്ക് ഉണ്ടാക്കിയതാരാ?
എണ്ണൂറ് എണ്ണൂറ്
സുനി.
എഴുന്നൂറായിരിക്കും, എഴുന്നൂറായിരിക്കും.
പറ പറ. ഈ കേക്ക് ഞാൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ ഞങ്ങളുടെ യൂണിറ്റിലെ തന്നെ അംഗമായിരുന്ന സുനി നെബുവാണ് കേക്ക് ഉണ്ടാക്കിയത്. നല്ല കേക്കാണ്. പുള്ളി കേക്ക് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ.
ചായ കട്ടൻ കാപ്പി ചൂടാറിയണ്ടാവും കേട്ടോ, കഴിക്കാൻ പറ്റും.
ജാർവിയുടെ.
ഇല്ല, വീട്ടില് ഒന്ന് പറഞ്ഞു ഒരു ഇത് വന്നു, അലമാരി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് റെഡിയായി പോന്നെ.
ഉം. ഇന്ന് മുനിസിപ്പാലിറ്റി പോയോ? അവന്മാർ പോയില്ലേ?
അപ്പോൾ അതെ, ഇതാണ് വൈകി വന്ന വസന്തം.
യൂട്യൂബിലേക്ക് പോണേ.
അടിപൊളി കേക്കടി.
എവിടുന്നാ മേടിച്ചേ?
നിന്ന് അത് കരയാമ്പറമ്പത്ത്
കരയമ്പറമ്പത്ത്.
ഇന്ന് സത്യപ്രതിജ്ഞയ്ക്ക് പോയില്ലേ?
അല്ല, ഇപ്പൊ സൺഡേ ഓപ്പണേ.
അവ- അവര് പോയില്ലേ?
ഏ തൃശ്ശൂർ മീറ്റിംഗ് ആയിരുന്നു.
ഉം.
വീഡിയോ കണ്ടിരുന്നു.
എന്നാ കേക്ക്, കട്ടൻ കാപ്പി ഒക്കെ കുടിക്കാൻ. എന്നിട്ട് എടുക്ക് ബുക്കൊക്കെ.
എന്നിട്ട് നീ കണക്കപ്പിള്ള എന്റെ പൊന്നെ രണ്ടു ദിവസം അവള് പെട്ടെന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ചിരിച്ചു. അത് വൃത്തികേടായില്ലേ?
അതൊക്കെ ഇതിനകത്ത് വന്നോളൂ.
നമുക്ക് ഇതിനകത്ത് പല വകയുടെ
ഇപ്പൊ എന്ത് ചവറിട്ടാലാ വ്യൂവേഴ്സിനൊക്കെ
എടി, അപ്പം നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചില്ലേ?
അവളോട്
ഏ ക്രിസ്മസ് ആഘോഷിച്ചില്ലേ എല്ലാവരും?
ആഘോഷം.
റെഡാക്കി തന്നിട്ടുണ്ട്.
ഇക്കടയും ഇക്കടയും കൊച്ചുങ്ങൾക്ക് ഓരോ കഷ്ണം കൊണ്ടുപോവാ.
അതെ.
എന്റെ പൊന്നോ.
ദേ ഞാൻ
അത് കുഴപ്പമില്ല, അത് കൊണ്ടുപോയിക്കോ. ഒരു കു- ഈ ഒരു കുഞ്ഞു കഷ്ണം
അല്ല അല്ല
അതല്ല, അല്ല,
ടേസ്റ്റ് അറിയാൻ എന്റെ കൊച്ചിനെ എടുത്ത് വെക്കണം, അത്രേ ഉള്ളൂ.
അതല്ലാന്ന്, ജോ ജോ ജോണൂനൊരു കഷ്ണം,
അവള് തിന്നില്ല, അവൾക്ക് ഇഷ്ടമല്ല.
മധുരം.
ഇവക്കടെ ഒരു കൊച്ചിക്ക് അവിടെ ഉണ്ട്.
ആ ഈ കുഞ്ഞു കൊച്ചിന് അവന് കൃഷ്ണ കൊടുത്തിട്ടുണ്ട്. ആ
ആ, നീ കൊണ്ടുപോകും, നിന്റെ വീട്ടിൽ ഒരു കൊച്ചല്ലേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ കേക്കെല്ലാം മുറിച്ച് തിന്നൂട്ടോ. കണ്ടോ, അടിപൊളിയായിരുന്നു.
അതിനെന്താ കുഴപ്പം?
ഞങ്ങളുടെ സുനിയുടെ കേക്കാണ്.
അവിടെ വലിയവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം
ആ അതല്ല, മറ്റവർക്ക് രണ്ട് കൊച്ചുങ്ങളുണ്ട്.
പിന്നെ ഒരു കഷ്ണം വാസന്തി ഇനിയും വരില്ല, സിന്ധു ഓടിയെത്തും.